തിരുവനന്തപുരം ശ്രീകാര്യം പോങ്ങുമൂട് പ്ലസ് ടു വിദ്യാർത്ഥിയെ വളർത്തുനായകൾ ആക്രമിച്ചു. മൺവിള സ്വദേശി അന്ന മെരീക്കാണ് കടിയേറ്റത്. ഇന്നലെ ഉച്ചയോടെ സ്കൂൾ കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ആക്രമണമുണ്ടായത്. കാലിൽ ഗുരുതരമായി കടിയേറ്റ വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നായ്ക്കളെ ഉടമ അലക്ഷ്യമായി അഴിച്ചുവിട്ടു എന്ന് നാട്ടുകാർ ആരോപിച്ചു. കുട്ടിയുടെ അച്ഛൻ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, എങ്ങനെയാണ് വിദ്യാർത്ഥിക്ക് കടിയേൽക്കുന്നത്?
ആ, ദിവ്യ, ഇന്നലെ ഉച്ചയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം ശ്രീകാര്യം പോങ്ങുമൂട് വെച്ച് അവിടെ പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് വളർത്തു നായ്ക്കളുടെ കടിയേൽക്കുകയായിരുന്നു. അതിദാരുണമായ രീതിയിലാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥിനി ആക്രമിക്കപ്പെട്ടത്. ആ മൺവിള സ്വദേശി മനോജ് ആശ ദമ്പതികളുടെ മകൾ അന്ന മരിക്കാണ് കടിയേറ്റത്. ഇന്നലെ ഉച്ചയോടെ സ്കൂൾ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം സ്കൂൾ കഴിഞ്ഞ് ഈ കൂട്ടുകാരിക്കൊപ്പം ഈ വിദ്യാർത്ഥിനി അധ്യാപികയുടെ വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു രണ്ട് വളർത്തു നായ്ക്കൾ മുൻപിൽ വന്ന് വരികയും പെട്ടെന്ന് തന്നെ ഈ കുട്ടികളെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി സ്ഥിതി ഉണ്ടായത്. പെട്ടെന്ന് ഈ കടിയേറ്റ പെൺകുട്ടിയുടെ കാലിന് അല്ലെങ്കിൽ കാലിൻ്റെ തുടഭാഗത്താണ് വളരെ ആഴത്തിൽ ആ മുറിവേറ്റ പാടുകൊണ്ട് കടിച്ച് വലിച്ചു കീറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് അതീവ അപകടകാരിയായ ഇനത്തിൽപ്പെട്ട രണ്ട് നായ്ക്കളാണ് അത്. ഈ ബെൽജിയൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട ബെൽജിയൻ മെലിനോയ്സ് എന്ന ഈ ഒരു വളർത്തുനായ വിഭാഗത്തിൽപ്പെട്ട വളർത്തുനായ്ക്കളാണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥിയെ അതിക്രൂ
അല്ല സിബി, വളർത്തുനായകളെ പതിവായി തുറന്നു വിടുന്നുണ്ട് എന്നാണോ നാട്ടുകാരും പറയുന്നത്?
ആ ഇതിൽ ഈ പോങ്ങുമൂട് തന്നെയുള്ള ബാപ്പുജി നഗറിൽ കബീർ ദയന ദമ്പതികളുടെ വളർത്തുനായാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ ആക്രമിച്ചത്. ഇതിൽ പ്രദേശവാസികൾ പറയുന്നത് ഈ വളർത്തുനായി അലക്ഷ്യമായും അശ്രദ്ധയോടെയാണ് ഇവർ വളർത്തുന്നത്. ഇത് ഈ ഒരു ഭാഗത്ത് സ്കൂൾ കുട്ടികളടക്കം കൊച്ചു കുട്ടികളടക്കം ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികളടക്കം കടന്നു പോകുന്ന ഒരു വഴിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ അലക്ഷ്യമായി ഈ വളർത്തു നായ്ക്കൾ റോഡിലേക്ക് ഇറങ്ങുകയും ഇത്തരത്തിൽ ഈ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ കുട്ടിയെ ഇത്തരത്തിൽ ആക്രമിക്കുകയും ചെയ്തത്. എന്തായാലും വളരെ അലക്ഷ്യമായ രീതിയിലാണ് ഈ ദമ്പതികൾ ഈ വളർത്തു നായ്ക്കളെ പരിരക്ഷിക്കുന്നതെന്നുള്ളൊരു ആരോപണം ഉയർന്നു കഴിഞ്ഞു. എന്തായാലും ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല അതി ക്രൂരമായ രീതി, അതായത് ആ കുട്ടിയുടെ കാലിൻ്റെ മാംസങ്ങളെല്ലാം തന്നെയും പുറത്തേക്ക് വരുന്ന രീതിയിൽ വലിയ രീതിയിൽ ഈ കുട്ടിക്ക് കടിയേറ്റിട്ടുണ്ട്. അതുകൂടാതെ ഈ കുട്ടിയുടെ കൂടെയുള്ള സുഹൃത്തിനും ഇത്തരത്തിൽ ആ സുഹൃത്തിൻ്റെ തലയിലേക്ക് ഈ പട്ടികൾ അല്ലെങ്കിൽ ഈ വളർത്തുനായ്ക്കൾ ആക്രമിക്കുന്ന രീതിയിലേക്ക് ശരീരത്തേക്ക് ആണ്ട് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ബാഗ് കൊണ്ട് അടിച്ചാണ് ഈ വിദ്യാർത്ഥികൾ ആ ഒരു മറ്റൊരു വിദ്യാർത്ഥിനി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഈ ബെൽജിയൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട ഈ ഒരു വളരെ അഗ്രസീവായ വളർത്തുനായ്ക്കളാണ്.
ശരി, എന്തായാലും കുട്ടിയുടെ കാലിന് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക, അതുപോലെ തന്നെ കുട്ടിയുടെ അച്ഛൻ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അച്ഛന്റെ ഒരു പ്രതികരണം കൂടി കേൾക്കാം.
രണ്ട് പട്ടികൾ ഓടി വരികയും ഈ എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ മുടിയിൽ കയറി പിടിക്കുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടിയെ തട്ടി മാറ്റി. അപ്പോഴത്തേക്കും രണ്ടാമത്തെ പട്ടി എൻ്റെ മോളുടെ കാലിൻ്റെ മടക്കിൽ കടിച്ചു. ആ പല്ലുകളെല്ലാം ഇറങ്ങിപ്പോയി. അപ്പം മോള് കമന്ന് വീണു. അപ്പോഴത്തേക്കും മറ്റേ പട്ടി ചാടി എൻ്റെ മോളുടെ പുറത്ത് കയറി പുറത്ത് കയറി കഴുത്തി കടിക്കാൻ പോയി. അപ്പൊ ആ പട്ടിയെ മോള് തട്ടി മാറ്റി. അപ്പൊ ഈ ഈ പട്ടി കാലിൽ കടിച്ചിരിക്കുന്ന കാലിന്റെ മുട്ടും ബാക്കിലും കൂടെ ഒരുമിച്ച് കടിച്ചിരിക്കുന്ന പട്ടി ഇത് വലിച്ച് കീറാൻ നോക്കിയപ്പോഴത്തേക്കും മോക്ക് മനസ്സിലായി ഇത് കൊല്ലാനുള്ളതാണെന്ന്. അപ്പം ആ പട്ടിയുടെ മൂക്കിൽ തന്നെ മോള് പിടിക്കുകയും അതിനെ വലിച്ചു ഊരുകയും ചെയ്തപ്പോൾ ആ പട്ടിയുടെ വായിൽ മോളുടെ ഇറച്ചിയിരിക്കുന്ന മോള് തന്നെ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവള് അപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ എൻ്റെ മോളുടെ കൂട്ടുകാരി ഞങ്ങളെ വിളിച്ചു. ഞങ്ങളൊരു പത്ത് മിനിറ്റിനകത്തുള്ള അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ ആൾക്കാർ നാട്ടുകാരൊക്കെ കൂടി നിൽപ്പുണ്ട്. അവര് പട്ടിയെ അടിച്ചിട്ട് അടിച്ചു എന്ന് പറഞ്ഞു. പട്ടിയെ അടിച്ചിട്ട് പോലും പട്ടി കടിവിടുന്നില്ലായിരുന്നു. അതിന്റെ ഓണറിനെ ആരെയും അവിടെ ഞങ്ങൾ കണ്ടില്ല.